നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലേ? വേഗം സബ്സ്ക്രൈബ് ചെയ്യണേ.
തമിഴ് സിനിമയെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ആദ്യപകുതി കയ്പേറിയ അനുഭവമാണ് സമ്മാനിച്ചത്. മറ്റുള്ള ഇന്ഡസ്ട്രികൾ ബോക്സ് ഓഫീസിൽ വലിയ മുന്നേറ്റം നടത്തിയപ്പോള് അതെല്ലാം കയ്യും കെട്ടി നോക്കി നില്ക്കാനേ കോളിവുഡിന് സാധിച്ചുള്ളൂ. തമിഴിലെ ഏറ്റവും വലിയ സീസണുകളിലൊന്നായ പൊങ്കലിന് പോലും തമിഴ് സിനിമ നഷ്ടമാണ് സമ്മാനിച്ചത്. രജനികാന്ത് സ്പെഷ്യല് അപ്പിയറന്സിലെത്തിയ ലാല് സലാം പോലും ബോക്സ് ഓഫീസിൽ തകര്ന്നടിഞ്ഞിരുന്നു. പിന്നീടങ്ങോട്ട് റീ റിലീസ് കൊണ്ടാണ് തിയേറ്ററുകള് പിടിച്ചുനിന്നത്. ഇരുപത് ഓളം സിനിമകളാണ് ഈ വർഷം റീ റിലീസ് ചെയ്തത്. അതിൽ വിജയ് ചിത്രം ഗില്ലി റീ റിലീസിൽ റെക്കോര്ഡ് കളക്ഷനാണ് നേടിയത്. ഇരുപത് കോടിയോളം ഗില്ലി റീ റിലീസിൽ നേടി. എന്നാൽ രണ്ടാം പകുതിയില് ഇൻഡസ്ട്രിയുടെ തലവര തന്നെ മാറ്റാന് കെല്പുള്ള സിനിമകളാണ് ഒരുങ്ങുന്നത്. അതിൽ തന്നെ എല്ലാവരുടെയും ശ്രദ്ധ ഒക്ടോബറിലാണ്. രജനികാന്ത്, അജിത്, സൂര്യ, ശിവകാര്ത്തികേയന് എന്നിവരുടെ ചിത്രങ്ങളാണ് October റിലീസിന് തയ്യാറെടുക്കുന്നത്. ഒരേസമയം സന്തോഷവും അതിനോടൊപ്പം ടെൻഷനുമാണ് ഈ സിനിമകളുടെ റിലീസ് തമിഴ് സിനിമാപ്രേമികൾക്ക് നൽകുന്നത്. രജനികാന്ത് ചിത്രം വേട്ടയന് October റിലീസായി എത്തുമെന്ന് നേരത്തെ അറിയിച്ചുവെങ്കിലും റിലീസ് തീയതി അറിയിച്ചിട്ടുണ്ടായിരുന്നില്ല. സമ്മര് റിലീസായെത്തുമെന്നറിയിച്ച സൂര്യയുടെ കങ്കുവ റിലീസ് മാറ്റുകയും October പത്തിന് പുറത്തിറങ്ങുമെന്ന് അറിയിക്കുകയും ചെയ്തിരുന്നു. അജിത് ചിത്രം വിടാമുയർച്ചിയും October റിലീസായി തിയേറ്ററിലെത്തിക്കാനാണ് പ്ലാന്. എന്നാൽ ചിത്രത്തിന്റെ അവസാന ഷെഡ്യൂൾ പുരോഗമിക്കുന്നേയുള്ളൂ. ഏറ്റവും ഒടുവിൽ ശിവകാര്ത്തികേയന് ചിത്രം അമരന് ദീപാവലി റിലീസായി October മുപ്പതിന് പുറത്തിറങ്ങുമെന്ന് അണിയറ പ്രവര്ത്തകര് അറിയിച്ചു. ഇതോടെ October മാസത്തിൽ കടുത്ത മത്സരത്തിനാണ് Kollywood സാക്ഷ്യം വഹിക്കാന് പോകുന്നത്. എന്നാൽ എല്ലാ സിനിമകളും ഒരുമിച്ചിറങ്ങുന്നത് വിതരണക്കാര്ക്കിടയിൽ വലിയ കൺഫ്യൂഷനാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഏതെങ്കിലും ഒരു സിനിമ റിലീസ് മാറ്റിവെച്ചില്ലെങ്കിൽ വിതരണക്കാര്ക്ക് നഷ്ടം നേരിടേണ്ടി വരും. വേട്ടയന്റെയും വിടാമുയർച്ചിയുടെയും റിലീസ് ഡേറ്റ് അറിയാനായി കാത്തിരിക്കുകയാണ് തമിഴ് സിനിമാ ലോകം.